Ernakulam ടൗണിൽ three B H K fully furnished flat ഉടമ നേരിട്ട് വിൽക്കുന്നു. എറണാകുളം ജില്ലയിൽ എറണാകുളം ടൗൺ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ലിസി ഹോസ്പിറ്റലിൽ നിന്നും വെറും ഒരു കിലോമീറ്റർ ദൂരത്തിലായാണ് നിങ്ങൾ ഈ കാണുന്ന Ac City ബിൽഡേഴ്സിന്റെ എ സി ഒറിയോൺ എന്ന അപ്പാർട്ട്മെന്റ് സ്ഥിതി ചെയ്യുന്നത്. നാല് നിലകളോട് കൂടിയ ഈ അപ്പാർട്ട്മെന്റിലെ നാലാമത്തെ നിലയിലായി സ്ഥിതി ചെയ്യുന്ന ആയിരത്തി അഞ്ഞൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റ് വരുന്ന three B H K fully furnished ഫ്ലാറ്റാണ് ഉടമ നേരിട്ട് വിൽക്കുന്നത്. ആദ്യം പ്രവേശിക്കുന്നത് സ്പേഷ്യസ് ആയ ഒരു ഗസ്റ്റ് ലിവിംഗ് ഏരിയയിലേക്കാണ്. ഇവിടെ ടി വി യൂണിറ്റും സോഫ സെറ്റിയുമെല്ലാം നൽകിയിരിക്കുന്നു. ലിവിംഗ് ഏരിയയോട് ചേർന്ന് ഡൈനിങ് ഏരിയ നൽകിയിരിക്കുന്നു. ഡൈനിങ് ഏരിയയിൽ ബാൽക്കണി ലഭ്യമാണ്. കൂടാതെ വാഷ് ബേസിൻ ഏരിയയും നൽകിയിരിക്കുന്നു. നിലവിൽ മൂന്ന് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളാണ് ഈ ഫ്ലാറ്റിന് ലഭ്യമായിട്ടുള്ളത്. ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് ഒന്നാമത്തെ ബെഡ്റൂം. ഇവിടെ ബെഡും കോട്ടും എല്ലാം ലഭ്യമാണ്. വാർഡ്രോബ്സും ലഭ്യമാണ്. ഈ ബെഡ്റൂമിൽ ബാൽക്കണി നൽകിയിട്ടുണ്ട്. ഈ ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഡൈനിങ് ഏരിയയോട് ചേർന്ന് കിച്ചൺ നൽകിയിരിക്കുന്നു. കിച്ചണിൽ കബോർഡ് വർക്കുകൾ ചെയ്തിട്ടുണ്ട്. സാമാന്യം വലിപ്പമുള്ളൊരു കിച്ചൺ തന്നെയാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. കിച്ചണോട് ചേർന്ന് തന്നെ വർക്ക് ഏരിയ ലഭ്യമാണ്. രണ്ടാമത്തെ ബെഡ്റൂമാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെയും ബെഡും കോട്ടും വാർഡ്രോബും എല്ലാം നൽകിയിരിക്കുന്നു. ഈ ബെഡ്റൂമും ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. മൂന്നാമത്തെ ബെഡ്റൂമിലും ബെഡും കോട്ടും നൽകിയിരിക്കുന്നു. ഈ ബെഡ്റൂമും ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഇവിടെ നിന്നും ഒരു കിലോമീറ്റർ ദൂരത്തിനുള്ളിൽ Lisie hospital, North Railway Station, K S R T C bus stand, അഞ്ഞൂറ് മീറ്ററിനുള്ളിൽ എം ജി റോഡ്, കൂടാതെ അര കിലോമീറ്ററിനുള്ളിൽ തന്നെ ആരാധനാലയങ്ങളും ലഭ്യമാണ്. ഈ വസ്തുവിന്റെ ഉടമയുടെ നമ്പറാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ തന്നെ വിളിക്കൂ. എറണാകുളം ജില്ലയിൽ എറണാകുളം ടൗൺ ഏരിയയിലായി സ്ഥിതി ചെയ്യുന്ന ആയിരത്തി അഞ്ഞൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റ് വരുന്ന ഈ ഫ്ളാറ്റിന് രണ്ട് car parking, swimming pool, gym എന്നിവയെല്ലാം ലഭ്യമാണ്. എറണാകുളം ജില്ലയിൽ എറണാകുളം ടൗണിലായി സ്ഥിതി ചെയ്യുന്ന ആയിരത്തി അഞ്ഞൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റിൽ ത്രീ ബി എച്ച് കെ ഫ്ളാറ്റിന് പ്രതീക്ഷിക്കുന്ന വില തൊണ്ണൂറ്റിയഞ്ച് ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഉടമയുടെ നമ്പറുമായി ബന്ധപ്പെടൂ. Nine eight four six zero five seven zero nine three. Number ഒരിക്കൽ കൂടി nine eight four six zero five seven zero nine three.